ഹരേ കൃഷ്ണ. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം മനുസന്ധതാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുക്തം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി ശ്രോതീർണാ ഖലു പാണ്ഡവൈ രണനദീം കൈവർത്തകഃ കേശവ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധന ബോധിതം. ലോകേ സജ്ജനഷട്പതേരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിതഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേ പ്രയതഃ പുമാൻ വിഷ്ണോഃ പദമാപ്നോതി ഭയശോകാദിവർജിതഃ. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സദ്ഗീതാംഭസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപദ്മാദ്വിനിസൃതാ. ഭാരതാമൃതം സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം. ഗീതോ ഗംഗോദകം പീത്വാ പുനർജന്മം ന വിദ്യത്തെ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർദുഗ്ധം ദുഗ്ധം ഗീതാമൃതം മഹത്. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ.
ധൃഷ്ടകേതേശ്ചുകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവ. ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ധൃഷ്ടകേതു ധൃഷ്ടകേതുവും ചേകിതാന ചേകിതാനനും വീര്യവാൻ വീര്യവാനായ കാശിരാജ ച കാശിരാജാവും പുരുജിത് പുരുജിത്തും കുന്തിഭോജ ച കുന്തിഭോജനും നരപുംഗവ നരപുംഗവനും ആയ ശൈബ്യ ച ശൈബ്യനും.
ആണ് പറയുന്നത്. ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരും എവിടെ ഉണ്ടായിരുന്നു? ആ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. വിക്രാന്ത വിക്രമിയായ, യുധാമന്യുശ്ച യുധാമന്യുവും, ഉത്തമൗജാശ്ച ഉത്തമൗജസും, സൗഭദ്ര സുഭദ്രാപുത്രനും, ദ്രൗപദേയ ച ദ്രൗപദീപുത്രന്മാരും, സർവ ഏവ ച എല്ലാവരും, മഹാരഥ മഹാരഥന്മാരാകുന്നു. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസു, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും എന്താ മഹാരഥന്മാർ തന്നെ എന്ന് പറയുന്നു.
അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാ ദ്വിജോത്തമാ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ.
ദ്വിജോത്തമ ബ്രാഹ്മണശ്രേഷ്ഠ, അസ്മാകം തു നമ്മുടെ, വിശിഷ്ട പ്രമുഖന്മാർ, യേ ഏവരോ മമ സൈന്യസ്യ എൻ്റെ സൈന്യത്തിൻ്റെ, നായക നായകന്മാർ, താൻ അവരെ, തേ അങ്ങയ്ക്ക്, സംജ്ഞാർത്ഥം അറിയാൻ വേണ്ടി, ബ്രവീമി ഞാൻ പറയാം, താൻ അവരെ, നിബോധ അറിയുക. ബ്രാഹ്മണോത്തമ, എൻ്റെ സൈന്യത്തെ നയിക്കുന്നത് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം.
ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച.
ഭവാൻ അങ്ങും, ഭീഷ്മശ്ച ഭീഷ്മപിതാമഹനും, കർണശ്ച കർണനും, കൃപശ്ച കൃപനും, സമിതിഞ്ജയ എന്നും പോരിൽ ജയിക്കുന്ന, അശ്വത്ഥാമാവ അശ്വത്ഥാമാവും, വികർണശ്ച വികർണനും, സൗമദത്തി ച സോമദത്തന്റെ പുത്രനും, തഥൈവ ച അങ്ങനെ തന്നെ യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരും ഉണ്ട്. എന്താ? സ്വപക്ഷത്തുള്ള മികച്ച സേനാനികളെയും ദുര്യോധനൻ എണ്ണിപ്പറയുന്നു. എന്താ? യുദ്ധത്തില് തോൽവിയില്ലാത്തവരാണ് എന്താ ആ വീരന്മാർ. എന്താ? വികർണൻ ദുര്യോധനന്റെ സഹോദരനും അശ്വത്ഥാമാവ് ദ്രോണന്റെ പുത്രനും സൗമദത്തി അഥവാ ഭൂരിസ്രവസ് ബാഹ്ലീകര രാജാവിന്റെ മകനുമാണ്. പാണ്ഡുവുമായുള്ള വിവാഹത്തിന് മുമ്പ് കുന്തിക്ക് പിറന്ന പുത്രനാകയാൽ അർജുനന്റെ ഭ്രാതാവാണ് ആര്? കർണൻ. ദ്രോണാചാര്യാകട്ടെ കൃപാചാര്യരുടെ സഹോദരി ഭർത്താവും.
അന്യേശ്ച ബഹവഃ ശൂരാ മദർത്ഥേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണാ സർവേ യുദ്ധവിശാരദാ.
അന്യേച മറ്റു പലരും, ബഹവ അനേകം, ശൂര ശൂരന്മാരും, മദർത്ഥേ എനിക്കായിക്കൊണ്ട്, ത്യക്തജീവിത ജീവൻ ത്യജിക്കാനൊരുങ്ങി, നാനാശസ്ത്രപ്രഹരണ പലവിധത്തിലുള്ള ആയുധങ്ങളുമായി, സർവേ എല്ലാവരും, യുദ്ധവിശാരദ യുദ്ധത്തിൽ നിപുണന്മാരാകുന്നു. എനിക്ക് വേണ്ടി സ്വജീവിതമർപ്പിക്കാനൊരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതൻ. എന്താ? അവർക്കത്രയും പരിചയമുണ്ട് എന്ന് പറയുന്നു. എന്താ? ജയദ്രഥൻ, കൃതവർമാവ്, ശല്യ തുടങ്ങിയവരും മറ്റുള്ളവരും ദുര്യോധനനു വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. ഈ മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ എന്താ? പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നുകൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്.
അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മഭിരക്ഷിതം പര്യാപ്തം ത്വിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം.
യത് യാതൊന്ന്, ഭീഷ്മാഭിരക്ഷിതം ഭീഷ്മരാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നുവോ, തത് അങ്ങനെ ഇരിക്കുന്ന, അസ്മാകം നമ്മുടെ ബലം, ശക്തി സേനാബലം, അപര്യാപ്തം അളവറ്റതാണ്. ഭീമാഭിരക്ഷിതം ഭീമനാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന, ഏതേഷാം ഇവരുടെ, ഇദം ബലം തു ഈ സൈന്യബലമാകട്ടെ പര്യാപ്തം പരിമിതമാണ്. എന്താ അളവറ്റതാണ് നമ്മുടെ സൈന്യബലം അല്ലേ? അപ്പൊ പിതാമഹനായ ഭീഷ്മരാൽ എന്താ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതം. ഈ സംസ്കൃതത്തിൽ നമുക്കെന്താ പര്യാപ്തം എന്ന് വെച്ചെന്താ പോരാ എന്നാണ് പറയണത്. അപ്പൊ അപര്യാപ്തം എന്താ അളവറ്റതാണ് അല്ലേ? അപ്പൊ പോരാന്നുള്ളത് എന്താ മലയാളത്തിൽ അല്ലേ? അപ്പൊ നമുക്കെന്താ എന്താ പര്യാപ്തം എന്ന് വെച്ചാൽ എന്താ പോരാന്നുള്ള എന്താ സംസ്കൃതത്തിൽ എന്താ പര്യാപ്തം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ രണ്ട് കൂട്ടരുടെയും സൈന്യബലത്തെ ദുര്യോധനൻ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. തൻ്റെ സായുധ സേനാബലം അളവറ്റതും പിതാമഹനായ ഭീഷ്മരുടെ തഴക്കമുള്ള കൈകളിൽ സുരക്ഷിതവുമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. മറിച്ചെന്താ പാണ്ഡവരുടെ സൈന്യം എന്താ പരിമിതവും ഏറെ യുദ്ധപരിചയമില്ലാത്ത ഭീമൻ രക്ഷിക്കുന്നതുമാണ്. ഭീഷ്മരോടൊത്ത് നോക്കുവാൻ ഭീമൻ വെറും നിസ്സാരനാണെന്ന് എന്താ ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. കാരണം എന്താ താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമൻ്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. എങ്കിലും എന്താ ആ ഭീമനേക്കാളും വളരെയധികം കഴിവുള്ള ഭീഷ്മൻ്റെ സേനാധിപത്യം തനിക്ക് വിജയം നേടിത്തരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അതുകൊണ്ടെന്താ യുദ്ധത്തിൽ നിശ്ചയമായും വിജയശ്രീലാളിതനാകുമെന്നും കരുതി. ബാക്കി നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.